വീണ്ടും ഒരു വാഗമൺ യാത്രയിലാണ് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ കുറച്ച് ദിവസമായിട്ട് ഇങ്ങനെ നോക്കിയിരിക്കുമായിരുന്നു വാഗമൺ പോകാനായിട്ട്. മഴയും അങ്ങനെ പ്രതികൂലമായിട്ടുള്ളൊരു കാലാവസ്ഥയായിരുന്നല്ലോ, എന്താണെന്ന് അറിയില്ല. ഇന്ന് കുറേ ദിവസം കൂടിയിട്ട് നല്ല തെളിച്ചവും കാര്യമൊക്കെ കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ ഈരാറ്റുപേട്ട വാഗമൺ റോഡിലെ കാരികാട് ടോപ്പിന് സമീപമാണ്. നമ്മൾ ഇന്ന് പോകുന്ന സ്ഥലം എന്ന് പറയുന്നത് എന്തായാലും വാഗമണിൽ വരുന്ന അധികം പേരും പോകാത്ത, അധികം പേർക്കും അറിയാത്ത ഒരു ഗ്രാമത്തിലേക്കാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കാരികാട് ടോപ്പ് ആ ഒരു വ്യൂ പോയിന്റ് ഇല്ലേ, അതെ അവിടെ കേട്ടോ കാണുന്നതാണേ. ആ ഒരു കെട്ടിടം കണ്ടോ, അതിൻ്റെ മേളിലാണ് നമ്മുടെ ജാഗ്വാറിൻ്റെ പ്രതിമയൊക്കെ വരുന്നത്. എന്തായാലും ഇന്നൊരു അവധി ദിവസം അല്ലാത്തതുകൊണ്ട് വലിയ തിരക്കൊന്നും ഇല്ല എന്ന് വിചാരിക്കുന്നു. എന്തായാലും അവിടെ പോയി നോക്കാം കേട്ടോ. അവിടെ എന്താണ് ഒരു വഴിയൊക്കെ താഴേക്ക് വെട്ടുന്നുണ്ടല്ലോ, ഒരു തെളിച്ചം കാണാം, പുല്ലൊക്കെ വെട്ടി നിർത്തിയേക്കുന്നത്. എന്താണെന്ന് അറിയില്ല. നമ്മളെന്തായാലും കഴിഞ്ഞ പ്രാവശ്യം വാഗമണ്ണ് വന്നപ്പം അതിൽ പോയി ഒരു സി എസ് ഐ ചർച്ചിലേക്ക് പോയിട്ടുണ്ടായിരുന്നല്ലോ താഴ്വാരത്ത്. അങ്ങോട്ടേക്ക് പോകുന്ന വഴിയാന്ന് തോന്നുന്നു. അതാ പുതിയതായിട്ട് വെട്ടിയേക്കണാണെന്നറിയില്ല. അപ്പോൾ ഇന്നങ്ങനെ വലിയ തിരക്കൊന്നും ഇല്ല കേട്ടോ ഈ വ്യൂ പോയിന്റിൽ. മിക്കവാറും ഇട ദിവസം ആയതുകൊണ്ടായിരിക്കാം. ശനി ഞായറൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇവിടെ നിറയെ ആളുകളായിരിക്കുമേ. ഈ വാഗമണ്ണ് പോകുന്ന വഴിക്ക് എല്ലാവരും മെയിനായിട്ടും ഇറങ്ങി ഇറങ്ങുന്ന സ്ഥലമാണ് ഇവിടെ റെസ്റ്റ് ചെയ്യാനും കാഴ്ചകളൊക്കെ കാണാനായിട്ട്. ഈ ഒരു ജാഗ്വാർ കണ്ടില്ലേ, ഈ ഒരു സ്റ്റാച്ചു ആണ് ഇവിടുത്തെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. ഇത് വർഷങ്ങളായിട്ട് ഇങ്ങനെ തന്നെയാണ്. ഇത് പണിത് അങ്ങനെ പൂർത്തിയാകാതെ വെച്ചേക്കുന്നതാണേ. കുറേ പണികളൊക്കെ ബാക്കിയുണ്ടെന്ന് തോന്നുന്നു. ഇതിൻ്റെ താഴെ കാണുന്ന കടമുറി എന്തൊക്കെയാണ്. അപ്പോൾ നമ്മൾ താഴേന്ന് കണ്ട ആ വഴിയില്ലേ, അത് ശരിക്കും പറഞ്ഞാൽ ഇവിടെ ഒരു സിപ്പ് ലൈൻ തുടങ്ങുന്നതിൻ്റെ ഭാഗമായിട്ട് എന്തൊക്കെയാണ് നിർമ്മിച്ച് വെച്ചേക്കുന്നത് കേട്ടോ. അതിൻ്റെ നിർമ്മാണമായിട്ട് ചെയ്തു വെച്ചേക്കുന്നതാണ്. ഞാൻ വിചാരിച്ച നമ്മുടെ സി എസ് ഐ പള്ളിയിലേക്ക് പോകുന്ന ആ ഒരു വഴിയായിരിക്കും, ആ വഴിയല്ല. കണ്ടോ, സിപ്പ് ലൈനിൻ്റെ വർക്കൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നതല്ലേ. ഇത് താഴെ എങ്ങോട്ടായിരിക്കും ചെല്ലുന്നേ? കണ്ട, അങ്ങനെ ആ വഴി തെളിച്ചിട്ടേക്കണുണ്ടോ, ഇങ്ങനെ ഹെയർ പിന്ന് പോലെ അങ്ങ് താഴേക്ക് ഒത്തിരി ദൂരമുണ്ട്. നമ്മൾ കാരികാട് സി എസ് ഐ പള്ളിയിൽ പോയില്ലേ, അത് ഈ വഴി കൂടെ ആയിരുന്നു കേട്ടോ. ഇത് താഴേക്ക് ഇറങ്ങിയായിരുന്നു. അങ്ങ് താഴേക്ക് നമ്മൾ ചെന്ന് ഇറങ്ങി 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 അവിടെ നിന്നൊക്കെ ആളുകൾ കയറി വരുന്നുണ്ടേ. ഈ സ്ക്വയർ പൈപ്പുകളൊക്കെ അത് പണിയാനായിട്ട് കൊണ്ടുവച്ചേക്കുന്ന കേട്ടോ. എന്തോരം സേഫ്റ്റി ഇൻസ്ട്രക്ഷൻസ് ഒക്കെ നോക്കിയിട്ടല്ല ഇങ്ങനെയുള്ള ഈ അഡ്വഞ്ചർ ആയിട്ടുള്ള പരിപാടികളൊക്കെ ചെയ്യുന്നതെന്ന് ആലോചിച്ച് നോക്കി. ആ ആ വഴിയിലേക്ക് ഞാൻ ഇറങ്ങാന്ന് ഓർത്ത് വന്നതാ കേട്ടോ. പക്ഷേ ഇവിടെ കമ്പി ചെറിയൊരു ഗേറ്റൊക്കെ വെച്ച് ക്ലോസ് ചെയ്ത് വെച്ചേക്കുവാണ്. അപ്പോൾ ഇത് കണ്ടോ, ഈ ഇതെന്തിനായിരിക്കും മണ്ണിടിഞ്ഞ് പോകാതിരിക്കാൻ വേണ്ടിയിട്ടായിരിക്കും ഒരു ചണത്തിൻ്റെ ചാക്ക് പോലെ വെച്ചേക്കുവാണ്. അതിലെന്തൊക്കെയോ ചെടികളൊക്കെ പിടിപ്പിച്ച് വെച്ചിട്ടുണ്ട്, മണ്ണ് ഊർന്നു പോകാതിരിക്കാൻ വേണ്ടിയിട്ടായിരിക്കും. അങ്ങനെ നമ്മുടെ സ്ഥലത്തെത്തിയിരിക്കുകയാണേ. നമ്മുടെ താഴെ നിന്ന കാരികാട് ടോപ്പില്ല, കാരികാട് ടോപ്പിൽ നിന്ന് വാഗമൺ റൂട്ടിൽ കുറച്ച് ദൂരം വന്നു കഴിഞ്ഞാൽ ഇവിടുത്തെ വാഗമൺ കുരിശുമലയുടെ ഒരു ആർച്ച കാണാം റോഡ് സൈഡിൽ തന്നെ. ആ ആർച്ച് വഴി നേരെ കയറി വന്നാൽ ഈ ഒരു ഗ്രാമത്തിലേക്ക് വരാം കേട്ടോ. ഇവിടുത്തെ കാഴ്ചകളൊക്കെ കാണിച്ചു തരാം, അടിപൊളിയാട്ടോ. നമ്മളും കയറി വരുമ്പോൾ തന്നെ കാണുന്ന കാഴ്ച എന്ന് പറയുന്നത് പുൽമേടുകൾ, ഇങ്ങനെ ഏക്കർ കണക്കിന് പുൽമേടുകൾ ഇങ്ങനെ കിടക്കണതാണ്. ഈ പുല്ല് എനിക്ക് തോന്നണത് ഇത് നമ്മൾ സാധാരണ മൊട്ടക്കുന്നിലെ കാണുന്ന അങ്ങനത്തെ പുല്ലല്ല കേട്ടോ. ഈ പശുവിന് തിന്നണേക്കൂട്ട് പശു തിന്നണേക്കൂട്ട് പുല്ല് അത് നട്ടുപിടിപ്പിച്ചേക്കണാണോ അതോ ഇങ്ങനെ തന്നെ ഉണ്ടായി നിൽക്കണാണോന്ന് അറിയില്ല. മിക്കവാറും നട്ടുപിടിച്ചേക്കണതാണ് സാധ്യത. കാരണം വെച്ചാൽ ഇവിടെ ഒരു ആശ്രമമുണ്ട്, ആ ആശ്രമത്തിലേക്കാണ് നമ്മൾ ആദ്യം പോകുന്നത്. അവിടെ പശു വളർത്തലും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഈ പുൽമേടിൻ്റെ അങ്ങോട്ടൊന്നും നമുക്ക് മുറിച്ച് കിടക്കാൻ പറ്റില്ല കേട്ടോ, അങ്ങോട്ടും കയറി പോകാൻ പറ്റില്ല. മൊത്തം കമ്പി വേലിയൊക്കെ അങ്ങനെ പ്രൊട്ടക്റ്റ് ചെയ്ത് വെച്ചേക്കുവാണ്. ഇവിടെ പശുവിനെയൊക്കെ കൊണ്ട് തീറ്റാനായിട്ട് കൊണ്ട് നിർത്തുന്ന ഒരു സ്ഥലം തന്നെയാണ്. ഇപ്പോൾ പശുക്കളെ നോക്കിയിട്ട് കാണുന്നൊന്നുമില്ല. രണ്ട് വഴിയുണ്ട്. ഇത് ചെറിയൊരു ജംഗ്ഷനാണ്, ഇത് കണ്ടില്ലേ. അപ്പം റൈറ്റ് സൈഡിലേക്ക് പോയാൽ നമുക്ക് ആശ്രമത്തിലെത്താം. കുരിശുമല ആശ്രമം, വാഗമൺ കുരിശുമല ആശ്രമം എന്നാണ് ആ ആശ്രമത്തിൻ്റെ പേര്. നേരെ പോയാൽ എന്തൊക്കെയാണെന്ന് എനിക്കറിയില്ല. എന്തായാലും നമുക്ക് അതിലൊരു വഴി കിടക്കുന്നുണ്ട്, നമുക്ക് ആരിലൊക്കെ ചോദിച്ചു നോക്കാം കേട്ടോ. ആദ്യം നമുക്ക് ഈ ആശ്രമത്തിൻ്റെ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടിട്ട് തിരിച്ചിറങ്ങി വരാം. ശരിക്കും പറഞ്ഞാൽ നമുക്കിത് വാഗമണ്ണാണോ എന്ന് സംശയം തോന്നും കേട്ടോ. അത്ര അടിപൊളി സ്ഥലമാണ്. നമ്മളിപ്പോൾ ആ ഒരു റോട്ടിൽ നിന്ന് കുറച്ചിങ്ങ് കയറിയുള്ളൂ കേട്ടോ. ആശ്രമം ഇതിൻ്റെ ഏകദേശം അടുത്തായിട്ട് വരും. ഇവിടുന്ന് നമുക്ക് ആശ്രമത്തിൻ്റെ ഒരു കെട്ടിടങ്ങളൊക്കെ കാണാൻ പറ്റുന്നുണ്ട്. ഈ പുൽമേടുകൾ തന്നെയാണ് ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. അത് എത്ര ഏക്കറാ, പത്തിരുന്നൂറ്റമ്പത് ഏക്കർ ഉണ്ടെന്നാണ് എന്നോട് താഴെ നിന്ന് കണ്ട ഒരു ചേട്ടൻ പറഞ്ഞത് കേട്ടോ. ഇത് കണ്ടോ, അതിനാ ഒരു പുൽമേട്ടിലേക്ക് കിടക്കാതിരിക്കാനായിട്ട് ആ വേലി മതിൽ പണിതേക്ക് നോക്കി, അതൊക്കെ പ്രകൃതിയോട് ഇണങ്ങി നിൽക്കുന്ന രീതിയിൽ കാട്ടുകളിലൊക്കെ വെച്ച്, അതാണ് ഈ ഒരു പ്രദേശത്തിൻ്റെ ഒരു ഭംഗി എന്ന് പറയുന്നത്. ഓ, വളരെ മനോഹരമായിട്ടുള്ള സ്ഥലമാണ് കേട്ടോ. അവിടുന്ന് കോടയൊക്കെ ഇറങ്ങണുണ്ട് ആ മലയുടെ അവിടുന്ന്. അപ്പോൾ ആ ഭാഗത്താണ് കുരിശുമല വരുന്നത്. അതിൻ്റെ ഓപ്പോസിറ്റ് ആട്ടോ മുരുകന്മലയുള്ളത്. അപ്പോൾ അതിനോട് ചേർന്ന് കിടക്കുന്ന സ്ഥലമാണ് ഇത്. അങ്ങനെ നമ്മൾ കുരിശുമല ആശ്രമത്തിലേക്ക് പ്രവേശിക്കാനായിട്ട് പോവാം കേട്ടോ. ഈ ഗേറ്റിൻ്റെ അകത്ത് ആ കോമ്പൗണ്ടാണ് ആശ്രമമൊക്കെ വരുന്നത്. ഈ കോമ്പൗണ്ടിൻ്റെ വെളിയിൽ തന്നെ ഇവിടെ കുറേ കെട്ടിടങ്ങളൊക്കെ ഉണ്ട്. ഈ ആശ്രമത്തിൽ ഉള്ള അന്തേവാസികൾക്കൊക്കെ താമസിക്കാനായിട്ടുള്ള ഇടമാണ്. അതുപോലെ തന്നെ ഇവിടെ ഒരു ബോർഡ് കൊടുത്തിട്ടുണ്ട്, കുരിശുമല ആശ്രമം, വാഹനങ്ങൾക്ക് വാഹനങ്ങൾ ഇവിടെ പാർക്ക് ചെയ്യാം, ഡയറി ഫാമിലേക്ക് പ്രവേശനമില്ല എന്ന് പറഞ്ഞു. ആ പശു ഫാം ഉണ്ടെന്ന് പറഞ്ഞല്ലോ, അങ്ങോട്ടേക്കൊന്നും പ്രവേശനമില്ല എന്ന് പറഞ്ഞ് ബോർഡ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. എന്തായാലും ഈ ഗേറ്റൊക്കെ ഓപ്പൺ ചെയ്തിട്ടേക്കാണ്, അതുകൊണ്ട് തന്നെ നമുക്ക് അകത്തേക്ക് പോകാം കേട്ടോ. പുൽമേടുകളുടെ കാഴ്ച അങ്ങ് അവസാനിക്കുന്നില്ല കേട്ടോ. അതിൻ്റെ അകത്ത് കയറിയപ്പോഴും നമുക്ക് അത് തന്നെയാണ് കാണാൻ പറ്റുന്നത്. അപ്പോൾ എനിക്ക് തോന്നണം ഈ ഏരിയയുടെ ഒരു നല്ലൊരു ശതമാനം പുൽമേടുകൾ തന്നെ ആയിരിക്കും കേട്ടോ ഈ ആശ്രമം ഇരിക്കുന്ന ഭാഗം എന്ന് പറയുന്നത്. അപ്പോൾ അത്ര വിപുലമായിരിക്കും അല്ലേ ഈ പശുഫാം, ഈ ആശ്രമത്തിൻ്റെ എന്തോരം പശുക്കളുണ്ടായിരിക്കും. അപ്പോൾ നമുക്ക് ആശ്രമത്തിൻ്റെ കുറേ ഭാഗങ്ങളൊക്കെ ഇവിടുന്ന് കാണാം കേട്ടോ. ഇവിടെ കിടന്ന് അധികം ഒച്ചയൊന്നും വെക്കാൻ പറ്റില്ല. ഇതൊരു ആശ്രമമാണല്ലോ. നമ്മൾ ഏത് ആശ്രമത്തിൽ ചെന്നാലും നമ്മൾ പാലിക്കേണ്ടതായിട്ടുള്ള മര്യാദകളൊക്കെ ഉണ്ടല്ലോ. നിശബ്ദതയാണ്. ഇത് ബെൽജിയത്തിൽ നിന്നുള്ള സന്യാസിമാർ സ്ഥാപിച്ച ആശ്രമമാണ്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി എട്ടിലാണ് ഫ്രാൻസിസ് ആചാര്യ എന്ന് പറഞ്ഞൊരു സന്യാസിയാണ് ഇതിവിടെ സ്ഥാപിക്കുന്നത്. ഇവിടുത്തെ രീതികളൊക്കെ വളരെ വ്യത്യാസമാട്ടോ. അതായത് ഇത് ക്രിസ്തീയ ആശ്രമമാണെന്നുണ്ടെങ്കിലും നമ്മൾ എന്താ പറയുക, പള്ളിയിലൊക്കെ ചെയ്യുന്ന പോലെയുള്ള കർമ്മങ്ങളും അങ്ങനെയൊന്നും അല്ല കേട്ടോ. ഇവിടെ ഒരു ആശ്രമത്തിൽ സന്യാസിമാരാണ് ഇവിടെ ഉള്ളത്. അപ്പം ഇവിടുത്തെ ഭാരതീയമായിട്ടുള്ള രീതിയിലുള്ള പൂജകളൊക്കെയാണ് ഇവിടെ ചെയ്യുന്നതെന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞത്. ഫ്രാൻസിസ് ആചാര്യ എന്ന് പറഞ്ഞ സന്യാസിയാണ് ഈ ആശ്രമം ഇവിടെ സ്ഥാപിച്ചതെന്ന് പറഞ്ഞല്ലോ. അദ്ദേഹത്തിൻ്റെ ഖബറാണ് ഈ കാണുന്നത്. പശുഫാമിൻ്റെ ഭാഗങ്ങളൊക്കെയാണ് കാണുന്നത് ആ കോമ്പൗണ്ടിൻ്റെ അകത്ത്. അങ്ങോട്ടൊന്നും പ്രവേശിക്കാൻ പറ്റില്ല കേട്ടോ. അതേ പശുവിനെ കൊണ്ട് കെട്ടുന്ന ആ ഇരുമ്പ് പൈപ്പുകൾ കണ്ടോ, അവിടെ ഒന്നുമില്ല, ആരുമില്ല. മിക്കവാറും മേയാനായിട്ട് പോയിട്ടുണ്ടായിരിക്കും. പക്ഷെ നമ്മൾ വരുന്ന വഴിക്കൊന്നും കണ്ടില്ല. ഈ ഏരിയ ഒത്തിരി ഉണ്ടല്ലോ, ഏതെങ്കിലും ഒരു ഭാഗത്തൊക്കെ ആയിരിക്കും അല്ലേ. അപ്പോൾ കുറച്ച് സമയം ഞാൻ ആശ്രമത്തിൽ ചെലവഴിച്ചിട്ടോ. അപ്പോൾ ചെന്നപ്പോൾ തന്നെ അവിടെ ഒരു അച്ഛനെ പരിചയപ്പെട്ടു. അച്ഛൻ എന്ന് പറഞ്ഞാൽ ഈ സന്യാസിമാരാണല്ലോ ഇവർ, കാവ്യ വസ്ത്രമൊക്കെ ധരിച്ചവരാണ്. അങ്ങനെ കുറേ പേരെ നമുക്ക് അവിടെ കാണാൻ പറ്റും കേട്ടോ. പിന്നെ പുറത്തുനിന്നൊക്കെ ധ്യാനിക്കാനൊക്കെ ആയിട്ട് വരുന്നുണ്ട്. ധ്യാനത്തിലേക്കാണ് എല്ലാവരും. വളരെ കുറച്ച് ആളുകളേ ഉള്ളൂ. അപ്പോൾ അവിടെ നമുക്ക് അധികം വീഡിയോ ഒന്നും എടുക്കാൻ പറ്റില്ല. കാരണം എന്ന് വെച്ചാൽ അത്ര സൈലൻറ്റാണ്. ഒരു മുട്ടുസൂചി തറയിൽ വീണാൽ അറിയും കേട്ടോ, അത്ര നിശബ്ദതയാണ്. പിന്നെ എല്ലാ സ്ഥലത്തേക്കും നമുക്ക് വീടെടുക്കാനായിട്ട് പോകാനൊന്നും പറ്റുമൊന്നുമില്ല. അപ്പോൾ ഈ ആശ്രമത്തിൻ്റെ സ്ഥാപകനായിട്ടുള്ള ഫ്രാൻസിസ് ആചാര്യ, അദ്ദേഹം ബെൽജിയത്തിൽ ജനിച്ച് പിന്നീട് സന്യാസം സ്വീകരിച്ചൊരു വ്യക്തിയായിരുന്നു കേട്ടോ. ഒരിക്കൽ ലണ്ടനിൽ വെച്ച് നടന്ന ഒരു സമ്മേളനത്തിനിടെ മഹാത്മാഗാന്ധിയായിട്ട് കൂടിക്കാഴ്ച നടത്തുകയും ആ ഒരു കൂടിക്കാഴ്ചയുടെ ഫലമായിട്ടാണ് ഇന്ത്യയിൽ ഇങ്ങനെ ഒരു ആശ്രമം വേണമെന്നുള്ളൊരു ആശയം അദ്ദേഹത്തിൻ്റെ മനസ്സിൽ വരുന്നത്. അങ്ങനെയാണ് വാഗമണ്ണിൽ ഒരു ആശ്രമം തുടങ്ങുന്നത് കേട്ടോ. അപ്പം ഗാന്ധിജിയുടെ ഒരു വിശുദ്ധിയും വ്യക്തിപരമായിട്ടുള്ള മൂല്യങ്ങളോടുള്ള പ്രതിബദ്ധതയും അദ്ദേഹത്തെ വല്ലാണ്ട് ആകർഷിച്ചു കേട്ടോ. ഗാന്ധിജിയുടെ സ്വന്തം മതാന്തര സംഭാഷണത്തെ പ്രതിഫലിച്ചുകൊണ്ട് ക്രിസ്തു മതത്തിനും ഹിന്ദു മതത്തിനും ഇടയിലൊരു കൂടിക്കാഴ്ച വളർത്തിയെടുക്കുക എന്നുള്ളൊരു ലക്ഷ്യമാണ് ഈ ഒരു ആശ്രമത്തിനുള്ളത് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ ഒരു രീതികളെന്നൊക്കെ പറഞ്ഞാൽ ഹിന്ദു മതത്തിനോട് ഏറെ സാമ്യമുണ്ട്. പൂജയൊക്കെയാണെന്നുണ്ടെങ്കിലും പുഷ്പങ്ങൾ ഉപയോഗിച്ചിട്ടുള്ള പൂജയൊക്കെയാണ്. സന്യാസിമാരൊക്കെ എന്ന് പറഞ്ഞാൽ കാവ്യവസ്ത്രങ്ങളൊക്കെ ധരിച്ചവരാണ്. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു സ്ഥലം, ഈ ആശ്രമമുള്ള സ്ഥലം ആരാലും അറിയപ്പെടാതെ കിടന്നൊരു സ്ഥലമായിരുന്നു കേട്ടോ. ഈ ആശ്രമം ഇവിടെ, അദ്ദേഹം ആശ്രമം ഇവിടെ സ്ഥാപിച്ച ശേഷമാണ് ഇത് ശരിക്കും പറഞ്ഞാൽ ഒരു എന്താ പറയുക, ഒരു ഈ ഗ്രാമമായി മാറിയത്, ഒരു ഗ്രാമാന്തരീക്ഷമൊക്കെ ഇവിടെ വന്നത് കേട്ടോ. സന്യാസിമാരുടെ ഗ്രാമം എന്നൊക്കെ നമുക്ക് പറയാം. ഈ സ്ഥലം അധികം എല്ലാവരും പുറത്തേക്കൊക്കെ അറിഞ്ഞു തുടങ്ങിയത്. അപ്പോൾ ഈ ആശ്രമത്തിന് മൊത്തം ഇരുന്നൂറ്റി അൻപത് ഏക്കറാണുള്ളത്. അതിൽ നൂറ് ഏക്കർ കെ വി തോമസ് പൊട്ടംകുളം എന്ന് പറഞ്ഞ ഒരാൾ ആദ്യം ആശ്രമത്തിന് വേണ്ടിയിട്ട് സൗജന്യമായിട്ട് കൊടുത്തതായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് ശേഷമാണ് ബാക്കി നൂറ്റമ്പത് ഏക്കറോടെ അത് വില കൊടുത്താണ് വാങ്ങിച്ചത്. ഈ ഇരുന്നൂറ്റമ്പത് ഏക്കറിലാണ് ഈ ഫാമും ആശ്രമവും അതുപോലെ തന്നെ ഈ ഫാമായിട്ട് ബന്ധപ്പെട്ട ഒരു പാക്കറ്റ് പാല് നിർമ്മിക്കുന്ന ഒരു യൂണിറ്റ് ഉണ്ട്, കുരിശുമല മിൽക്ക് എന്ന് പറഞ്ഞ്. അതിനിവിടെ സപ്ലൈ ഒക്കെ ഉണ്ടെന്ന് പറഞ്ഞ പുറത്ത്. അപ്പോൾ നമ്മളിത് ആദ്യം വന്ന ഒരു സ്ഥലത്തേക്ക് തന്നെ തിരിച്ചെത്തി കേട്ടോ. അത് ഈ ജംഗ്ഷനിൽ നിന്നാണ് നമ്മൾ ആശ്രമത്തിലേക്ക് കയറിപ്പോയത്. അപ്പോൾ ഇതുവഴി നേരെ പോയി കഴിഞ്ഞാൽ ഇവിടെ ഒരു വ്യൂ പോയിന്റ് ഉണ്ടെന്നാണ് പറഞ്ഞത്. നമ്മളീ പോയിക്കൊണ്ടിരിക്കുന്ന വ്യൂ പോയിന്റിന്റെ പേരെന്ന് പറയുന്നത് നാട് നോക്കി വ്യൂ പോയിന്റ് എന്നാട്ടോ. നാടുകാണി വ്യൂ പോയിന്റ് എന്നൊക്കെ കേട്ടിട്ടുണ്ട്, നാട് നോക്കി വ്യൂ പോയിന്റ് എന്ന് ആദ്യമായിട്ട് കേൾക്കുകയാണ്. അപ്പോൾ ആ ജംഗ്ഷനിൽ നിന്ന് നമ്മുടെ ആശ്രമത്തിന് അങ്ങോട്ട് തിരിയുന്ന ജംഗ്ഷനിൽ നിന്ന് ഒരു ഏകദേശം ഒരു മൂന്ന് കിലോമീറ്റർ നേരെ പോകണമെന്നാട്ടോ പറഞ്ഞത്. അപ്പോൾ ഇതൊക്കെ ഈ ആശ്രമത്തിൻ്റെ ഏരിയയാണ് നമുക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ആലോചിക്കുക, എത്ര ഏ ഈ ഇരു മൊത്തം ഇരുന്നൂറ്റമ്പത് ഏക്കർ എന്ന് പറയുന്നത് അതിൽ ഞാൻ പറഞ്ഞില്ല, അതിൻ്റെ ഒരു ഭൂരിഭാഗം ഈ പുൽമേടുകൾ തന്നെയാണ് നമുക്ക് കാണാനായിട്ട് പറ്റുന്നത് കേട്ടോ. ഇവിടെയൊക്കെ പശുവിന് കൊടുക്കാനായിട്ടുള്ള പുല്ലാണ് വളർന്നു നിൽക്കുന്നത്. അതുപോലെ തന്നെ ഈ പുൽമേടിൽ തന്നെ ഈ ഒരു ഭാഗത്തായിട്ട് കുറേ മരങ്ങൾ കാണാം നമുക്ക്. ഈ മാഞ്ചിയാണ്, ഒത്തിരി മരങ്ങളൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. പൈൻ മരങ്ങളടക്കി കാണാം. പുൽമേടുകളൊക്കെ അങ്ങനെ അനന്തമായിട്ട് കിടക്കുക കേട്ടോ. ഈ പുൽമേടുകളും ഈ മലയൊക്കെയാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. ഇങ്ങനെ താമസമുള്ള ഏരിയ ഒന്നുമല്ല കേട്ടോ. ഈ റോഡ് മിക്കവാറും ചെന്ന് നിൽക്കുന്ന സ്ഥലത്തായിരിക്കും ആ ഒരു വ്യൂ പോയിന്റ് വരുന്നത്. അപ്പോൾ അവിടുന്ന് ഏകദേശം ഒരു രണ്ട് കിലോമീറ്റർ ഫ്രണ്ടിലേക്ക് പോന്നു കേട്ടോ. ഞാൻ ഈ വ്യൂ പോയിന്റ് എവിടെയാണെന്ന് ഇങ്ങനെ നോക്കി വരുമായിരുന്നു. അപ്പോൾ ഇങ്ങനെ ഒരു സ്ഥലത്തെത്തി. ഞാൻ വിചാരിച്ചു ഇതായിരിക്കും നമ്മുടെ നാട് നോക്കി വ്യൂ പോയിന്റ് എന്ന്. ഇതല്ല കേട്ടോ, നമുക്കിനിയും താഴേക്ക് കുറച്ചുകൂടെ പോകണമെന്നാണ് ഇവിടെ ചെയ്യേണ്ട ഒരു ചേട്ടൻ പറഞ്ഞത്. ആ വഴി അങ്ങനെ കിടക്കണം കേട്ടോ. ഈ കുറേ ദൂരം ഓഫ് റോഡാട്ടോ വരുന്ന വഴി. ഇനി നമുക്ക് താഴേക്ക് ഇങ്ങനെയുള്ള കോൺക്രീറ്റ് ഇട്ട വഴി. ഞാൻ ഇവിടുന്ന് തിരിച്ചു പോകാനായിട്ട് തുടങ്ങുമായിരുന്നു. വ്യൂ പോയിന്റ് ഇതാന്ന് വെച്ച്, പക്ഷേ ഇതല്ല, നമുക്ക് കുറേ കൂടെ പോകണം. അപ്പോൾ ഇവിടുന്നും കുറേ ഏരിയ ഒക്കെ നമുക്ക് കാണാം. ആ കാണുന്നൊക്കെ തേയിലത്തോട്ടങ്ങളാണ് മല. അപ്പോൾ ഏതായാലും ഒരു മുനമ്പിലായിരിക്കും ചെന്ന് നിൽക്കുന്നത്. ഈ വഴി എങ്ങോട്ടാണെന്ന് ഒരു പിടുത്തം കിട്ടുന്നില്ല. ആ വഴി അങ്ങനെ വളഞ്ഞ് വളഞ്ഞ് താഴേക്ക് പോകുന്നുണ്ട്.
നാട് നോക്കി വ്യൂ പോയിന്റ് നോക്കി വന്നിട്ട് നമുക്ക് വ്യൂ പോയിന്റിൽ എത്താൻ പറ്റിയില്ല. നമ്മൾ നിന്ന ഒരു മലയില്ല, ആ മലയുടെ ഏറ്റവും അടിവാരത്ത്, അടിവാരം എത്താറായെന്ന് തന്നെ പറയാം, അത്രയും താഴേക്ക് ഇറങ്ങി പോന്നു കേട്ടോ. അതും ഭയങ്കര കുത്തനെയുള്ള ഇറക്കമാണ്, കോൺക്രീറ്റ് ഇട്ട വഴി, വഴി തെന്നുന്നുണ്ടായിരുന്നു, ഭയങ്കര റിസ്ക് ആയിരുന്നു ഇറങ്ങി പോരാനായിട്ട്. അപ്പോൾ എന്തായാലും ഇവിടെ വെച്ച് വേറെ ചേട്ടനുണ്ട്, ആ ചേട്ടൻ പറഞ്ഞു നേരെ പോയാൽ മതി, കുറച്ചുകൂടെ പോകണം വ്യൂ പോയിന്റിലേക്ക്. എനിക്ക് തോന്നാണല്ലോ ഇനി നമുക്ക് ഇവിടുന്ന് ഒരു നാട്, അതായത് നാട് മൊത്തം കാണാൻ പറ്റുന്നതായിരിക്കുമല്ലോ നാട് നോക്കി വ്യൂ പോയിന്റ് എന്ന് പറയുന്നത്. നമ്മളിപ്പോൾ ഏകദേശം അതിനോട് പാരലായിട്ട് നമുക്ക് ആ കാണാൻ പറ്റുന്ന മലയുടെയൊക്കെ ഏകദേശം ഒരു പാരലായിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ വ്യൂ പോയിന്റൊക്കെ നമ്മൾ ഒത്തിരി മേളിൽ നിന്നല്ലേ കാണണേ. എന്തായാലും ഇവിടെയാണോ അതോ ഇനി മുന്നോട്ട് പോയി നോക്കണമെന്നാണ് ഞാൻ ഇങ്ങനെ ആലോചിക്കുന്നത്. അപ്പോൾ നാട് നോക്കി വ്യൂ പോയിന്റ് ഇതാവാൻ ഒരു സാധ്യതയില്ല കേട്ടോ. കാരണം നമ്മൾ പോകുന്ന വഴിയില്ലേ, ആ വഴി ഇതേ ഇവിടെ വരെ ഉള്ളൂ, ഇനി ഇങ്ങോട്ട് മുന്നോട്ട് വഴിയില്ല. ഈ ചെറിയ ഒരു വഴി കാണുന്നത് ഇവിടെ ഓരോ റിസോർട്ട് ഹോം സ്റ്റേ എന്തൊക്കെയുണ്ട് അങ്ങോട്ടൊക്കെ കിടക്കുന്നതാണ്. ഞാൻ വിചാരിച്ച് ഈ വഴി പോകുന്നു കഴിഞ്ഞാൽ വീണ്ടും പോയി എവിടെയെങ്കിലും മെയിൻ റോഡിലേക്ക് ചെന്ന് കയറായിരിക്കുമെന്ന്. അപ്പോൾ നമ്മൾ പോകുന്ന ആ ഒരു വലിയ മലയുടെ അങ്ങോട്ട് വീണ്ടും തിരിച്ചു കയറണം. എത്ര ഹൈറ്റിൽ നിന്ന് ഇറങ്ങി വന്നെന്നറിയാം, റോഡ് മൊത്തം തിരിച്ച് കയറാനുള്ള. അപ്പോൾ നാട് നോക്കി വ്യൂ പോയിന്റ് നമ്മൾ ആദ്യം നിന്ന മേളിൽ തന്നെയാണ്. ഗൂഗിളിൽ ലൊക്കേഷൻ ഉണ്ട് നാട് നോക്കി വ്യൂ പോയിന്റ് എന്ന് പറഞ്ഞ്. ഇവിടെ കവറേജ് ഒന്നും ഇല്ലായിരുന്നു, അങ്ങനെയാണ് വഴി തെറ്റി താഴേക്ക് എത്തിയത്. എന്തായാലും ഇത് ഇവിടെ ഇതുണ്ട്, തേയിലത്തോട്ടമാണേ. അവിടെ ചെറിയ ഹട്ടുകളൊക്കെ കാണാം. അത് ഹോം സ്റ്റേ അങ്ങനെ എന്തോ സെറ്റപ്പൊക്കെയാണ് ഇവിടെ. അപ്പോൾ ഇവിടെയൊക്കെ വന്ന് ആര് താമസിക്കാനാണ്. അപ്പോൾ ഞാൻ ദേ അങ്ങനെ തിരിച്ചു പോകാൻ തുടങ്ങുമായിരുന്നു. ഇവിടെ വെച്ച് രണ്ടുപേരെ പരിചയപ്പെട്ടു. ജോബിൻ, പേരെന്തായിരുന്നു? മേഘ. കൂത്താട്ടുളത്ത് വീടല്ലേ? അപ്പോൾ നമ്മുടെ എൻ്റെ വീട് അടുത്ത കൂത്താട്ടുളം എന്ന് പറഞ്ഞാൽ കൂത്താട്ടുളം തൊടുപുഴ നടുക്കായിട്ട് വരും.
ആ ആ ഓക്കെ.
ആ, നിങ്ങൾ ഫാമിലി വന്നതല്ലേ?
എൻ്റെ അതെ അതെ, എൻ്റെ വീട് പാലായിൽ.
ആ, പാലായിൽ.
ആ,
ഓക്കെ. ഇവരിടയ്ക്ക് വരാറുണ്ടെന്നാട്ടോ പറഞ്ഞേ.
ഞങ്ങളിവിടെ ഇടയ്ക്ക് വരുന്ന പാലായിലായതുകൊണ്ട് എളുപ്പം പോരാ ഇങ്ങോട്ട്.
ആ ആ, പെട്ടെന്ന് വരാമല്ലോ, വരും.
ഞങ്ങളിങ്ങനെ ഇടയ്ക്ക് ഫ്രീ ടൈമിൽ ഇവിടെ വരും.
ആ, നല്ല നല്ല രസമല്ലേ?
സമയം
ആ, നല്ല വൈബാണ്.
ഫാമിലിയൊക്കെ പോലെ നമ്മുടേതായ ഒരു ടൈം, കുറച്ച് സമയം.
ആ, അതെ അതെ അതെ. ആ, നല്ല അധികം തിരക്കൊന്നുമില്ല. അധികം ഞാൻ ഇപ്പോൾ
ആ,
അല്ല, മൂന്നാർ ഏരിയയിലേക്ക്
പോയിട്ടാണല്ലോ അങ്ങനെ ആരും ഇല്ല പുറത്തുനിന്ന്, അധികം പേരൊന്നും വന്നിട്ടൊന്നുമില്ല.
എനിക്ക് തോ അതെ അതെ, മൂന്നാറിനൊക്കെ അപേക്ഷിച്ച് ഇവിടെ ഇത്രയും ക്രൗഡ് ഇല്ലാത്തതുകൊണ്ട്.
ആ,
ആ
ഇപ്പൊ മന്ത്ലി ഒരു ടു ടൈംസ് എങ്കിലും ചുമ്മാ വരും വെറുതെ.
വരും.
ഇവിടെ
ആ,
ആ ആ, ഓക്കെ.
അടുത്തായോണ്ട് ഒരു ഒരു രസം.
പിന്നെ ഇവിടെ
അപ്പം ഞാൻ വീഡിയോയുടെ തുടക്കത്തിൽ പറയുകയും ചെയ്തു, അധികം വാഗമണ്ണിൽ വരുന്ന അധികം പേരും വരാത്ത ഒരു സ്ഥലമാണെന്നേ.
ആ,
ആ, അതെ അതെ, ഞങ്ങൾ വരുന്നതായതുകൊണ്ടാണ് ഞങ്ങൾ ഇങ്ങോട്ട് കയറി പോകുന്നത്.
വന്നവർക്കറിയാം അതിൻ്റെ ഒരു അല്ലേ?
ഇത് ഇതൊരു പ്രത്യേക ഒരു വ്യൂ ആ ഇവിടെ.
ആ
ആ, മഴക്കാലം ഒരു ആ, കുരിശുമല.
ആ, അതെ അതെ. ആ കാണണേ അത് നമ്മുടെ ഇതല്ലേ കുരിശുമല? കുരിശുമല
കുരിശുമലയുടെ മോൾ ഭാഗം.
ഉം.
കുരിശുമല ഇത്. ആ, നിങ്ങളിവിടെ വന്ന് കുറേ സമയമൊക്കെ ഇരിക്കുമോ വന്ന്?
ഉം,
ആ
ആ
ചുമ്മാ രാവിലെ ഫാമിലി, ചിലപ്പോ ഫാമിലി ആയിട്ട് വരും, ചിലപ്പോ ഞങ്ങൾ മാത്രം വരും.
ആ ആ ആ, നല്ല അന്തരീക്ഷം കേട്ടോ അകത്ത്.
അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വരും.
ആ, എനിക്ക് തോന്നുന്ന ഞങ്ങൾ വേനൽക്കും മഴയത്തും എപ്പോഴും വന്നിട്ടുണ്ട്.
അവിടെ ഈ ഒരു പ്രത്യേക ഫീലാ.
ഒന്നൂടെ സുഖം ഇപ്പോഴാണ്.
ആ ആ, അതെ.
ഇപ്പൊ ഈ കുരിശുമലയുടെ മേളിൽ നിന്ന് കയറി കഴിഞ്ഞാൽ നല്ല വ്യൂ ഉണ്ട് ചുറ്റിനും.
ആ,
പുല്ലേലോട്ട് വെയിലടിക്കുമ്പം ഗോൾഡൻ കളറാ.
അതെ അല്ലേ? ഞാൻ അവിടെ പോയിട്ടില്ല കേട്ടോ, കുരിശുമല ഇതുവരെ പോയിട്ടില്ല.
ആ, കുരിശുമല കയറണം കേട്ടോ.
അത് പക്ഷെ നല്ല വ്യൂ ആണ്.
നല്ലതല്ലേ
എനിക്ക് തോന്നുന്ന ഇവിടുത്തെ ഏറ്റവും വ്യൂ അതിന്റെ മേളിൽ നിന്നാ.
കുരിശുമല എന്നാണ്.
അതുപോലെ തങ്കൽപ്പാറയിലുള്ള കാറ്റ്, അത്
ആ ആ
ഞങ്ങളിപ്പോ
രണ്ടുമാണ് ഏറ്റവും പൊളി.
ആ, അപ്പോൾ വാഗമണ്ണ് നല്ല രീതിയിൽ എക്സ്പ്ലോർ ചെയ്തിട്ടുണ്ടല്ലേ? നിങ്ങൾക്ക് അടുത്താണല്ലോ, എപ്പോൾ വേണമെങ്കിലും വരാമല്ലോ ഇങ്ങോട്ട്.
ഇവിടെ എല്ലാ സ്ഥലത്തും വീണ്ടും വീണ്ടും റിപ്പീറ്റ് പോയിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ.
ആ, പോയിക്കൊണ്ടിരിക്കുകയാണ്.
ആ.
ആ, അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ ഒരു ചെറിയ വീഡിയോ ഇവിടെ കൊണ്ടങ്ങ് അവസാനിപ്പിക്കുകയാണേ. തൽക്കാലം അധികം കാഴ്ചകളിലേക്ക് ഇന്ന് പോകുന്നില്ല കേട്ടോ. പിന്നെ ഇവിടുത്തെ ലൊക്കേഷനൊക്കെ നമ്മുടെ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അത്രയൊക്കെയുള്ളൂ. എന്തായാലും മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Good bye.